നിങ്ങൾ ഈ പറഞ്ഞ പി ഡി പിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്പഷ്ടവും വ്യക്തവുമായിട്ടുള്ള മറുപടി ഞങ്ങളുടെ സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇവിടെ ചർച്ചയിൽ പറയൂ,
സഖാ
പറയട്ടെ പറയട്ടെ പറയട്ടെ
ഇവിടെ ചർച്ചയിൽ പറയൂ, ചർച്ചയിൽ പറയൂ.
പൂർത്തീകരിക്കട്ടെ, ഞാൻ പറയാൻ പോവല്ലേ. ഇവിടെ പി ഡി പിയുമായി ബന്ധപ്പെട്ട് പി ഡി പി അവരുടെ മുൻകാല തീവ്രപക്ഷ നിലപാടുകൾ പൂർണ്ണമായി ഉപേക്ഷിച്ച് മതേതര പക്ഷത്തേക്ക് കടന്നു വന്ന് പരസ്യമായി പ്രഖ്യാപനം നടത്തിയ പാർട്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി.
ഞാനും ചോദിച്ചത് ജമാഅത്തെ ഇസ്ലാമി അവരുടെ നിലപാടുകൾ മാറ്റി എന്ന്
നിങ്ങൾ പറയുന്നത് നിങ്ങൾ നിങ്ങൾ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി
രോഹിൽ രോഹിൽ ഓരോരുത്തർ
മാത്രമാണ് പ്രതിപക്ഷ നേതാവ്
മൗദൂദികൾ ആ മാറ്റം
ഓരോരുത്തരായി ഓരോരുത്തരായി
പറഞ്ഞിട്ടുള്ളത്.
വരുത്തിയിട്ടുണ്ടോ,
അത് തന്നെയാ പറഞ്ഞത്.
അദ്ദേഹം പൂർത്തിയാക്കട്ടെ.
പ്രഖ്യാപിച്ചിട്ടുണ്ടോ? മൗദൂദികൾ ഞങ്ങൾക്ക് ഇസ്ലാം രാഷ്ട്രം എന്താണോ ആർ എസ് എസ് പറയുന്നത് അതിന്റെ നേർ എതിർവശം, ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളെന്ന പോലെ ഇസ്ലാമിക രാഷ്ട്രമെന്ന തങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് മാറ്റി ഞങ്ങളിതാ ഒരു മതേതര കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്നുവെന്ന് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞിട്ടുണ്ടോ എന്നതാണ് എൻ്റെ ചോദ്യം.
ഓക്കെ രോഹിൽ, ആ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് വരൂ, അടുത്ത വിഷയത്തിലേക്ക് വരാം.
എന്റെ ചോദ്യം അല്ല, ഒറ്റ കാര്യം കൂടെ പറയുന്നു.
ആ യെസ് യെസ്
ഇന്ത്യ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ സൃഷ്ടിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ആ കോൺഗ്രസിന് ഈ രാജ്യത്ത് നെഹ്റുവിൽ കൂടെ മഹാത്മാഗാന്ധിയിലൂടെ ഈ രാജ്യത്തിന് സംഭാവന ചെയ്ത നിലപാടുകളുണ്ട്. ആ നിലപാടിൽ ഒരിക്കലും വെള്ളം ചേർക്കുന്ന ജനാധിപത്യം കോൺഗ്രസിനില്ല. നേരെ മറിച്ച് പി ഡി പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ, പി ഡി പി എന്ന രാഷ്ട്രീയ പാർട്ടിയെ ഞാൻ ചോദിക്കുന്നു, മറുപടി പറയണം.
എങ്കിൽ പറയൂ, എങ്കിൽ എങ്കിൽ കോൺഗ്രസ് പറയൂ, ഞങ്ങൾക്ക് വർഗീയ പാർട്ടിയായ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് വേണ്ട.
പി ഡി പി എന്ന് പറയുന്ന രാഷ്ട്രീയ
പറയൂ, പറയൂ,
യെസ്, ഇതാ ഈ ചോദ്യത്തിലേക്ക് വരൂ.
പാർട്ടിയെ കഴിഞ്ഞ
അടുത്ത.
പറയൂ.